ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. ദഹി ബെണ്ടി എന്നൊക്കെ നോർത്ത് ഇന്ത്യൻസ് പറയും, നമുക്കിത് വെണ്ടയ്ക്ക പുളിശ്ശേരി എന്ന് പറയാം കേട്ടോ. എന്തായാലും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഇച്ചിരി നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ മൂന്നാക്കി കട്ട് ചെയ്ത് അതിന് ശേഷം ഇത് ഒരു മൂന്നാല് കഷ്ണമാക്കി മുറിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി സൈസ് ചെറുതാക്കണേ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് അത് കട്ട് ചെയ്യുക. ഇവിടെ എന്തായാലും ഞാൻ ഇതുപോലെ ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ട് വരാം. ഇനി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മാക്സിമം മതി കേട്ടോ, അധികം എണ്ണയൊന്നും വേണ്ട. ഈ വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ആണെങ്കിൽ അധികം എണ്ണ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ വെണ്ടയ്ക്ക ഇതുപോലെ വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ വെണ്ടയ്ക്ക വഴറ്റുമ്പോൾ നന്നായിട്ട് വഴുവഴുപ്പൊക്കെ പോകുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരുമാതിരി നല്ല രീതിയിൽ തന്നെ നല്ല ഒരുമാതിരി ബ്രൗൺ കളർ ആകും കേട്ടോ, ആ രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. എന്നാലാണ് കേട്ടോ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഈ വഴറ്റിയെടുത്ത വെണ്ടയ്ക്ക ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയും വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഇനി അതേ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ജീരകം ഇഷ്ടമില്ലെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷ് പോലെ ആയതുകൊണ്ടാണ് ഞാൻ ജീരകം ഇട്ട് കൊടുത്തത്. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു സവോള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒരു 3 വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്. വലിയ വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളറായി പോകണ്ട. ഇപ്പോൾ ഇത് വഴന്ന് കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവോള ഇവിടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ വേഗം താമസം ഉണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് റെഡിയാക്കി എടുക്കാം. നല്ല കട്ട തൈരാണ് കേട്ടോ, ഒട്ടും വെള്ളം ചേർക്കാത്ത തൈര്, നല്ല പുളിയുള്ള തൈരുമാണ്. പുളിയുള്ള തൈര് എടുക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് മാക്സിമം പുളിയുള്ള തൈര് തന്നെ എടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ തൈരിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഈ പൊടികൾ വേണമെങ്കിൽ ടൊമാറ്റോ എല്ലാം വഴറ്റിയെടുക്കുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അന്നേരം ഇട്ട് കൊടുത്തില്ല, അതുകൊണ്ട് ഞാൻ തൈരിലേക്ക് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചില്ലി മയണൈസ് പോലെ ഉണ്ടാവും. ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് തക്കാളി വെന്തിട്ടുണ്ടോ നോക്കാം. ഇവിടെ തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അധികം നേരം തിളപ്പിക്കരുത്. നമുക്കറിയാം തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം നമ്മൾ തിളപ്പിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൊടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വഴറ്റുമ്പം ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ തൈര് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്ത് പതുക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്കയോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഞാൻ അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ഇളക്കിയെടുത്ത ശേഷം അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എങ്കിൽ കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിയില ചേർക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. പിന്നെ അവസാനം കടുക് താളിച്ച് ചേർക്കേണ്ടവർക്ക് അങ്ങനെയും ചേർക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മല്ലിയിലയോ കടുകോ ഒക്കെ ചേർത്ത് നിങ്ങളുടെ ആ രീതിയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.